അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, പരീക്ഷ വളരെ അടുത്തു. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന ദുറൂസുൽ ഇഹ്സാൻ വാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൽ പല ക്വസ്റ്റ്യൻസും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യം ഇതിലെ ക്വസ്റ്റ്യൻസ് വായിക്കും. ക്വസ്റ്റ്യൻസ് വായിക്കുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യുക, ആൻസർ നിങ്ങൾക്ക് അറിയുമോ ചെക്ക് ചെയ്യുക കേട്ടോ. പുസ്തകം എടുക്കുന്നു വേണ്ട, നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നീട് അതിൻ്റെ ആൻസർ പറയുമ്പോൾ നിങ്ങൾ കണ്ടെത്തിയ ആൻസർ ശരിയാണോ എന്ന് സ്വയം വിലയിരുത്തുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പറഞ്ഞ പോലെ ഞാൻ ആദ്യം ചോദ്യം വായിക്കും. പരീക്ഷ ഹാളിൽ എങ്ങനെ ചോദ്യം വായിക്കുക അതേപോലെ തന്നെ ചോദ്യം വായിക്കും. ചോദ്യം വായിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആൻസറും ഞാൻ തന്നെ പറയും. ആ സമയത്ത് നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ച ആൻസർ ശരിയാണോ എന്ന് വിലയിരുത്തുക. ക്വസ്റ്റ്യൻ വൺ, സിൽ ബിമാ യുനാസിബ്, യോജിച്ചത് ചേർക്കാനാണ്. ചോദ്യം എന്തെല്ലാണ്? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഹിബുൽ ജവാമിയ മിനദ്ദുആ. രണ്ട്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുൽ ലസി യസ്കുറു റബ്ബഹു വല്ലസി ലാ യസ്കുറു. മൂന്ന്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് അല്ല ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി. നാല്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ താബ ഖബ്ല അൻ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹ. ചോദ്യം അഞ്ച്, അത്തഫാഉലു. ആറ്, അൽ യഅ്സു വത്തശാഉമു ഹുമാ ജാലിബാനി. ഇതിന് ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ശരിയായത് നിങ്ങളെടുത്ത് എഴുതുക. ഉത്തരങ്ങൾ ഉരിസത്ത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന മിനൽ അഖ്ലാഖിൽ ഹമീദ താബല്ലാഹു അലൈഹി വയദഉ മാ സിവാ ദാലിക് ലിൽ ഹമ്മി വൽ കസൽ മിസ്ലൽ ഹയ്യി വൽ മയ്യിത്ത്.
ഓക്കെ, എല്ലാവർക്കും ഉത്തരങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഏതായാലും ഞാൻ ഉത്തരങ്ങൾ പറയുകയാണ്. പോയ സമയത്ത് നിങ്ങൾ കണ്ടെത്തിയ ഉത്തരവും ഇത് തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം കേട്ടോ. അതായത് ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതമാണ്. ശേഷം നിങ്ങൾക്ക് ടോട്ടൽ കിട്ടുന്ന മാർക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. ചോദ്യം ഒന്നിൻ്റെ ആൻസർ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഹിബുൽ ജവാമിയ മിനദ്ദുആഇ. അതിൻ്റെ ഉത്തരം വയദഉ മാ സിവാ സാലിക്, വയദഉ മാ സിവാ സാലിക് എന്നാണ്. രണ്ട്, ഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുല്ലസി യസ്കുറു റബ്ബഹു വല്ലസി ലാ യസ്കുറു. അതിൻ്റെ ഉത്തരം മിസ്ലൽ ഹയ്യി വൽ മയ്യിത്ത്, അതായത് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുന്നവൻ്റെയും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാത്തവൻ്റെയും ഉദാഹരണം. അതിനുദാഹരണമാണ് ഹയ്യ് വൽ മയ്യിത്ത്, മരിച്ച ആളും ജീവിക്കുന്ന ആളും, ശവവും ജീവനുള്ള ശരീരവും. മൂന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല സുബ്ഹാനല്ലാഹി വൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അതിൻ്റെ ഉത്തരം ഉരിസത്ത് ലഹു നഖ്ലത്തും ഫിൽ ജന്ന. അതായത് മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ എന്ത്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി ബിഹംദിഹി എന്നാരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഒരിസത്ത് ലഹു, അവന് നടപ്പെടും, അവന് വേണ്ടി നടപ്പെടും, നഖ്ലത്തും ഫിൽ ജന്ന, സ്വർഗത്തിലൊരു ഈന്തപ്പന മരം. മൂന്ന് മൂന്ന് വായിച്ചു അല്ലേ. ഇനി നാല്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ താബ ഖബല അൻ തത്ലുഅ ശംസു മിൻ മഅരിബിഹ. അതിൻ്റെ ഉത്തരം താബല്ലാഹു അലൈഹി. അതായത് മൻ താബ, ആരെങ്കിലും താബ തൗബ ചെയ്താൽ, ഖബല മുമ്പായിട്ട്, എന്തിനു മുമ്പായിട്ട്, അൻ തത്ലുഅ ശംസു സൂര്യൻ തൊല ആകുന്നതിന് മുമ്പ്, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും തൗബ ചെയ്താൽ താബല്ലാഹു അലൈഹി, അവൻ്റെ മേലല്ലാഹു തൗബ സ്വീകരിക്കുന്നതാണ്. അഞ്ച്, അത്തഫാഉൽ. അതിൻ്റെ ഉത്തരം മിനൽ അഖ്ലാഖിൽ ഹമീദ. ആറ്, അൽ യഅ്സു വത്തശാഉമു ഹുമാ ജാലിബാനി. അതിൻ്റെ ഉത്തരം ലിൽ ഹമ്മി വൽ കസ്ല്.
ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം ആൻസർ എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇനി രണ്ട്, ഉക്തുബു ലിദ്, ഓപ്പോസിറ്റ് വേർഡ് ഏതാണ് പറഞ്ഞത് കേട്ടോ. ലിദ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് വേർഡ്. എന്തായാലും ഞാൻ എന്ത് ചെയ്യാം, വായിക്കാം. ഹുസ്നുൽ ഖാത്തിമ, അൽ മആസി, ശുക്ർ, ഖുസ്ർ, സൂ. ഇതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് ഏതാണ് പറഞ്ഞത്? ഉത്തരം ഹുസ്നുൽ ഖാത്തിമ. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ നല്ല മരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് സൂ ഉൽ ഖാത്തിമ, മോശമായ മരണം എന്നർത്ഥം. അൽ മആസി എന്ന് പറഞ്ഞാൽ ദോഷം എന്നർത്ഥം. അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡ് എന്താണ്? അമലു സ്വാലിഹ്, സൽപ്രവൃത്തി. ശുക്ർ, ശുക്റിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് കുഫർ. ശുക്ർ എന്ന് പറഞ്ഞാൽ നന്ദി കാണിക്കുക, കുഫർ എന്ന് പറഞ്ഞാൽ നന്ദികേട് കാണിക്കുക. ഖുസ്ർ, ഖുസ്ർ എന്ന് പറഞ്ഞാൽ പരാജയം എന്നാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് വേർഡാണ് ഫൗസ്, ഫൗസ് വിജയം എന്നുള്ളത്. നാല്, സൂ. സൂ എന്ന് പറഞ്ഞാൽ ആ നമ്മൾ മുമ്പ് പറഞ്ഞു ഹുസ്നുൽ ഖാത്തിമൻ്റെ ഓപ്പോസിറ്റ് വേർഡിൽ പറഞ്ഞു സു ഉൽ ഖാത്തിമ. അപ്പോൾ സൂഇൻ്റെ ഓപ്പോസിറ്റ് വേർഡ് എന്തായിരിക്കും? അതെ, ഹുസ്ന്. ഹുസ്നാണ് സൂഇൻ്റെ ഓപ്പോസിറ്റ് വേർഡ്. ഒന്നുകൂടെ പറയാം, ഹുസ്നുൽ ഖാത്തിമ, സു ഉൽ ഖാത്തിമ, ഖുസ്ർ ഫൗസ്, അൽ മആസി അമലു സ്വാലിഹ്, സൂ ഹുസ്ന്, ശുക്ർ കുഫ്ർ. ഇതിൽ പല ചോദ്യങ്ങളും ആവർത്തിച്ച് വരുന്നതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. തമ്മിം പൂർത്തിയാക്കാനാണ് പറഞ്ഞു കേട്ടോ. ഇതിൽ ഫുള്ള് തന്നിട്ടില്ല. ഞാൻ ചോദ്യം വായിക്കാം. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചോദ്യം രണ്ട്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ.
വലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ ഡാഷ്. മൂന്ന്, വ അഊസു ബിക മിൻ ഗലബത്തി ദാറൈൻ വ അഊസു ബിക മിൻ ഗലബത്തി ദൈൻ ഡാഷ്. നാല്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വ ഡാഷ്. അഞ്ച്, വസിക്റുൽ മൗത്തി യുസഹിദുന ഫിദ്ദുനിയ ഡാഷ്. ഉത്തരങ്ങളിലേക്ക് കടക്കാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വല്ലൊരുത്തിൻ്റെയും അവസാനത്തെ കലാമ്, അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണെങ്കിൽ ബാക്കി ഏതാണ് പറഞ്ഞിട്ടോ, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ദഖലൽ ജന്ന എന്നാണ് ഒന്നാമത്തെ ആൻസർ. രണ്ട്, പൂരിപ്പിക്കാൻ തന്നെയാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ ഡാഷ്. അതിനുത്തരം യുഹ്സിനുല്ലന്ന ബില്ല, യുഹ്സിനുല്ലന്ന ബില്ല. മൂന്ന്, വ അഊസു ബിക മിൻ ഗലബത്തി ദൈനി വ ഡാഷ് വ ഖഹ്രി റിജാൽ എന്നാണ്. നാല്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ ഡാഷ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന എന്നാണ് ആൻസർ. അഞ്ച്, വസിക്റുൽ മൗത്തി യുസഹിദുന ഫിദ്ദുനിയാ ഡാഷ്. വസിക്റുൽ മൗത്തി യുസഹിദുന ഫിദ്ദുനിയാ വയുറഇബുന ഫിൽ ആഖിറ. അടുത്തത് നാലാമത്തെ ബയ്യിൻ, വ്യക്തമാക്കുക. ഹാലൽ മുനാഫിഖി ഫിൽ ഖബർ. അതിനുത്തരം നിങ്ങൾ വ്യക്തമാക്കുക വേണ്ടത്. ഞാൻ ആൻസർ പറയാം, നിങ്ങളൊന്ന് ജസ്റ്റ് എന്തായിരിക്കുമെന്ന് ഒന്ന് എഴുതി നോക്കുക. രണ്ട്, ഹാലൽ മുഅ്മിനി ഫിൽ ഖബർ. ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നത് ഹാലൽ മുനാഫിഖി ഫിൽ ഖബർ, മുനാഫിഖിൻ്റെ ഖബറിലെ അവസ്ഥയാണ്. രണ്ടാമത്തത് ഹാലൽ മുഅ്മിനി ഫിൽ ഖബർ, മുഅ്മിനിൻ്റെ ഖബറിലെ അവസ്ഥ. ഹാൽ എന്ന് പറഞ്ഞ അവസ്ഥ.
വളരെ സിമ്പിളാണ്. ആൻസർ കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഏതായാലും ഞാൻ വായിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിച്ച ആൻസറും ഇത് തന്നെയാണെന്ന് നിങ്ങൾ വിലയിരുത്തുക. ഒന്ന്, ഹാലൽ മുനാഫിഖി ഫിൽ ഖബർ. മുനാഫിഖിൻ്റെ ഖബറിലെ അവസ്ഥ എന്തായിരിക്കും? അതെ, അൽ അർളു തൽതഇമു അലൈഹി ഫതഖ്തലിഫു അൾലാഉഹു ഫലാ യസാലു ഫീഹാ മുഅസ്സബൻ ഹത്താ യബ്അസഹുല്ലാഹു മിൻ മൽജഇഹി സാലിക. ഒന്നുകൂടെ പറയാ, അൽ അർളു തൽതഇമു അലൈഹി, എഴുതി വെക്കുന്നവർക്ക് എഴുതി വെക്കാം. അൽ അർളു തൽതഇമു അലൈഹി ഫതഖ്തലിഫു അൾലാഉഹു ഫലാ യസാലു ഫീഹാ മുഅസ്സബൻ ഹത്താ യബ്അസഹുല്ലാഹു മിൻ മൽജഇഹി സാലിക്. അതാണ് മുനാഫിഖിൻ്റെ ഖബറിലെ ഹാല്. അൽ അർളു തൽതഇമു അലൈഹി ഫതഖ്തലിഫു അല്ലാഹു ഫലാ യസാലു ഫീഹാ മുഅസ്സൻ ഫലാ യസാലു ഫീഹാ മുഅസ്സബൻ ഹത്താ യബ്അസഹുല്ലാഹു മിൻ മൽജഇഹി സാലിക്. രണ്ടാമത്തത് ഹാലൽ മുനാ ഹാലൽ മുഅ്മിൻ ഫിൽ ഖബർ, മുഅ്മിൻ്റെ ഖബറിലെ അവസ്ഥ. മുഅ്മിനിൻ്റെ ഖബറിലെ അവസ്ഥ യുഫ്സഹു ലഹു ഫി ഖബരിഹി സബഊന സിറാഅൻ ഫി സബഈന സുമ്മ യുനവ്വിറു ലഹു ഫീഹി. എഴുതി വെക്കുന്നവർക്ക് എഴുതി വെക്കാം. ഒന്നുകൂടെ പറയാണ്, യുഫ്സഹു ലഹു ഫി ഖബരിഹി സബഊന സിറാഅൻ ഫി സബഈന സുമ്മ യുനവ്വിറു ലഹു ഫീഹി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അജിബ്, ആൻസർ ചെയ്യാനാട്ടോ. ചോദ്യം ഒന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസാലു ലിസാനുക റത്ബൻ മിൻ സിക്രില്ലാ ലിമൻ. രണ്ട്, മാസാ യഖൂലു മുൽഹിദ്. മൂന്ന്, മനിൽ അഹഖു ബിറഹ്മതിനാ. നാല്, അക്സറു മാ യുദ്ഖിലുൻ നാസൽ ജന്ന മാ ഹുവ. അഞ്ച്, സിദ്ഖുൽ ഖൗലി മാ ഹുവ. ഉത്തരങ്ങൾ പറയാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന് കരുതുന്നു. നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവും ഇതും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുക, എത്രത്തോളം ശരിയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ.
ഇൻഷാ അല്ലാഹ് ഉത്തരങ്ങൾ പറയുകയാണ്. ചോദ്യം ഒന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാഹ് ലിമൻ. ഉത്തരം ലിറജുലിൻ ഖാല യാ റസൂലല്ലാഹ് ഇൻ ശറാഇഉൽ ഇസ്ലാം ഖദ് കസുറത് അലയ്യ ഫഅഖ്ബിർനി ബിശൈഇൻ അതശബ്ബസു ബിഹി. അടുത്തത് മാസാ യഖൂലുൽ മുൽജിദ്. ഉത്തരം ലാ ഖാലിഖ വകുല്ലു ഷൈഇൻ യതകവ്വനു തബഇയ്യ. മൂന്ന്, മനിൽ അഹഖു ബിറഹ്മതിന. ആൻസർ അൽ ആബാഉ വൽ ഉമ്മഹാത്തു വൽ അസ്വാജു വൽ ഔലാദു വൽ അഖ്രിബാഉ വൽ ജീറാൻ. മനിൽ അഹഖു ബിറഹ്മതിന, നമ്മുടെ കാരുണ്യം കൊണ്ട് ഏറ്റവും കടപ്പെട്ടവരാരാണെന്ന്. അൽ ആബാഉ പിതാക്കൾ, വൽ ഉമ്മഹാത്തു മാതാക്കൾ, വൽ അസ്വാജു ഭാര്യമാർ, വൽ ഔലാദു കുട്ടികൾ, വൽ അക്രബാ അഖ്രിബാഉ അടുത്ത കുടുംബക്കാർ, വൽ ജീറാൻ നെയ്ബേഴ്സ് അയൽവാസികൾ. അടുത്തത് അക്സറു മാ യുദ്ഖിലു നാസ ഫിൽ ജന്ന മാ ഹുവ. അക്സറു മാ യുദ്ഖിലു നാസ അൽ ജന്ന മാ ഹുവ. അക്സർ എന്ന് പറഞ്ഞാൽ ധാരാളം, മാ യുദ്ഖിലു നാസ നാസിൽ നിന്നും ധാരാളം, അൽ ജന്ന മാ ഹുവ യുദ്ഖിലുൽ ജന്ന മാ ഹുവ. അതായത് ജനങ്ങളിൽ കൂടുതൽ ആളുകളെയും സ്വർഗത്തിലേക്ക് എത്തിച്ചത് എന്താണെന്നാ. എന്താണ്? അത്തഖ്വ. തഖ്വ അല്ല, അള്ളാഹുവിനെ തഖ്വ ചെയ്തു, അതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക. രണ്ട്, ഹുസ്നുൽ ഖുലുഖ്, നല്ല സ്വഭാവം. നല്ല സ്വഭാവം തഖ്വ ഉണ്ടെങ്കിൽ അതാണ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിലെത്തിക്കുന്ന ഘടകം. എന്തെല്ലാം? നല്ല സ്വഭാവം, തഖ്വ. നല്ല സ്വഭാവം എന്ന് പറയുമ്പോൾ സ്വഭാവത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ രോഗങ്ങളാണ് അസൂയ പോലെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. കിബർ, വഞ്ചന ഒന്നും ഇല്ലാണ്ടിരിക്കുക. അഞ്ച്, സിദ്ഖ് അൽ ഖൗലി മാ ഹുവ. സിദ്ഖുൽ ഖൗലി മാ ഹുവ. ഉത്തരം ഹുവ അൻ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കസിബ്. അതാണ് ഉത്തരം. ഒരടിമ തന്നെ നാവിനെ തൊട്ട് കളവിൽ നിന്ന് സൂക്ഷിക്കലാണ് സിദ്ഖുൽ ഖൗൽ എന്ന് പറഞ്ഞാൽ. ഹുവ അൻ യഹ്ഫളു അൽ അബ്ദു ലിസാനഹു മിനൽ കസിബ്.
ഏറ്റവും ലാസ്റ്റല്ല, കമ്മിൽ. കമ്മിൽ എന്ന് പറഞ്ഞാൽ അതെ പൂരിപ്പിക്കാം, പൂർത്തിയാക്കുക. ഒന്ന്, കമ്മിൽ ഒന്ന്, ഇഅ്ദിലൂ ബൈന ഡാഷ് ഫിന്നുഹിൽ. രണ്ട്, ഖാലൽ ഹസൻ റളിയല്ലാഹു അൻഹു അന്നിഫാഖു അൽ അസ്ഗറു ഡാഷ് ഇലൻ നിഫാഖിൽ അക്ബർ. മൂന്ന്, ഇദാ തവല്ലഅ അന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദൂ ഡാഷ് അലാ വുളൂഇഹി. നാല്, അൽ കറാമത്തു അംറുൻ ഡാഷ് ലിൽ ആദത്തി യദ്ഹറു അലാ യദിൽ വലി. ഉത്തരങ്ങൾ വളരെ സിമ്പിളാണ്, കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ പറയുകയാണ്, ഇഅ്ദിലൂ ബൈന ഔലാദിക്കും എന്നാണ് ആൻസർ. ഔലാദിക്കും, ഔലാദിക്കും. രണ്ട്, ഖാലൽ ഹസൻ റളിയല്ലാഹു അൻഹു അന്നിഫാഖുൽ അസ്ഗറു വസീലത്തുൻ ഇല നിഫാഖിൽ അക്ബർ. വസീലത്തുൻ എന്നാണ് ആൻസർ, വസീലത്തുൻ. മൂന്ന്, ഇദാ തവല്ല അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു ഡാഷ് ഡാഷ് എന്നുള്ളിടത്ത് യഖ്തതിലൂന യഖ്തതിലൂന അലാ വുളൂഇഹി. നാല്, അൽ കറാമത്തു അംറുൻ ഡാഷ് ലിൽ ആദാതി യദ്ഹറു അലാ യദിൽ വലി. ഇവിടെ ഖാരിഖുൻ എന്നാണ്. അൽ കറാമത്തു അംറുൻ ഖാരിഖുൻ ലിൽ ലിൽ ആദത്തി യദ്ഹറു അലൽ യദിൽ വലി. അടുത്തത് ഉക്തുബുൽ ഇസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതാനാണ്. അശ്ശുറൂത്തു തൗബ, തൗബയുടെ ഷർത്ത് രണ്ടെണ്ണം എഴുതുക. പിന്നെയോ ഉമൂറുൻ മിൻ അസ്ബാബി സൂഇൽ ഖാത്തിമ, സൂഉൽ ഖാത്തിമ അതായത് മോശമായ മരണത്തിൻ്റെ അസ്ബാബുകൾ, കാരണങ്ങൾ. ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. തൗബയുടെ ഷർത്തിൽ നിന്നും രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞത്. ഉത്തരങ്ങളിലേക്ക് അടുക്കാണ്. തൗബയുടെ ഷർത്തിൽ ഒന്ന്, I യുഖ്ലിഅ അനിൽ മഅസിയത്തി, I യുഖ്ലിഅ അനിൽ മഅസിയത്തി. രണ്ട്, ഐ യന്തമ അലാ ഫിഅലിഹ, ഐ യന്തമ അലാ ഫിഅലിഹ, ചെയ്ത ദോഷത്തെ തൊട്ട് ഖേദിക്കുക, ചെയ്തുകൊണ്ടിരിക്കുന്ന ദോഷത്തെ ദോഷത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറുക.
രണ്ട്, ഉമൂറുൻ മിൻ അസ്ബാബി സുഉൽ ഖാത്തിമ. സുഉൽ ഖാത്തിമയുടെ കാരണങ്ങൾ. സുഉൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ മോശമായ മരണം, ഈമാൻ കെട്ടാതെ മുസ്ലിമല്ലാതെ ചത്തുപോകുന്നതിനാണ് സുഉൽ ഖാത്തിമ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണങ്ങൾ മുസ്ലിമായി ജീവിച്ചു, മുസ്ലിം അല്ലാണ്ട് ചത്തുപോവുക, അതിനാണ് സുഉൽ ഖാത്തിമ. അത് ഉണ്ടാവാനുള്ള കാരണങ്ങൾ, ലൈഫിൽ ഈ കാരണങ്ങളൊക്കെ ഒഴിവാക്കാം. ഫസാദുൽ ഇഅ്തിഖാദ്, വിശ്വാസത്തിൽ ഫസാദ് ഉണ്ടാക്കാം. വിശ്വാസപരമായ കാര്യങ്ങളിൽ അനാവശ്യമൊക്കെ സംസാരിച്ചിട്ട് എന്ത് ചെയ്യുക, വിശ്വാസം തെറ്റുക, തെറ്റിപ്പിക്കുക, ഇതൊക്കെ തന്നെ കേട്ടോ. രണ്ട്, വൽ ഉദൂലു അനിൽ ഇസ്തിഖാമ. വൽ ഉദൂലു അനിൽ ഇസ്തിഖാമ. ലാസ്റ്റ് തർജിം, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് മലയാളത്തിലേക്ക്, അറബി മലയാളത്തിലേക്ക് എഴുതാം കേട്ടോ. അബൂഉ ലക ബിനിഅമതിക അലയ്യ. അബൂഉ ലക ബിനിഅമതിക അലയ്യ. അതിൻ്റെ ഉത്തരം, നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കൊണ്ട് നിന്നോട് ഞാൻ ഏറ്റു പറയുന്നു. അബൂഉ ലക, നിന്നോട് ഞാൻ ഏറ്റു പറയുന്നു എന്നർത്ഥം. ബിനിഅമതിക അലയ്യ, നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കൊണ്ട്, നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കൊണ്ട് ഞാൻ ഏറ്റു പറയുന്നു. എല്ലാവർക്കും ഞാൻ വായിക്കുന്നതിന് മുമ്പ് തന്നെ, ചോദ്യങ്ങൾ വായിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഉത്തരങ്ങളും മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടാവും എന്ന് എനിക്കുറപ്പാണ്. ഇൻഷാ അല്ലാഹ് ഇനി അങ്ങനെ ആർക്കെങ്കിലും ഉത്തരം കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കണ്ട, ഈ ക്ലാസ് ഒന്നുകൂടെ കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചോദ്യം വായിക്കുന്ന സമയത്ത് തന്നെ ഉത്തരം കിട്ടും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.